സുജയ, കേരളവും ബി ജെ പി ഭരിച്ചൊരു സംസ്ഥാനവും മാനവ വിഭവശേഷിയുടെ സൂചികയിൽ നമുക്ക് ഇവിടെ വെച്ച് ദാ ഇപ്പൊ തർക്കിക്കാൻ തയ്യാറാണോ?
ഞാൻ തയ്യാറാ.
ആണല്ലോ.
ആ,
എനിക്ക് പറയൂ, is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനം ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തിനാ?
എന്റെ സംസ്ഥാനമായ കേരളത്തിലാണ്.
ശരി, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം.
ഡോക്ടർ അരുൺ മാത്രമല്ലല്ലോ മലയാളി.
വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ എൻറോൾമെന്റ് ഉള്ള സംസ്ഥാനം ഏതാണ്?
ആ ആ കഴിഞ്ഞോ കഴിഞ്ഞോ?
അത് എന്റെ സംസ്ഥാനമായ കേരളത്തില്,
അല്ല, ആ
എന്റെ സംസ്ഥാനമായ കേരളത്തിൽ. ഇനി ഏ- ഏറ്റവും ഏറ്റവും കുറച്ച് ചൈൽഡ് മോർട്ടാലിറ്റി
അത് എന്റെ സംസ്ഥാന കേരളത്തില്,
ആ
ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതാണ്?
അത് എന്റെ സംസ്ഥാനമായ കേരളം.
അത് എന്റെ സംസ്ഥാനമായ കേരളമാണ്.
ആ
ഇനി ഏറ്റവും കൂടുതൽ തനത് റവന്യൂ വരുമാനം ഉണ്ടാക്കിയെന്ന് നീതി ആയോഗ് പറഞ്ഞ സംസ്ഥാനം ഏതാണ്?
ആ ആ
അതും എന്റെ സംസ്ഥാനം. ഏറ്റവും കൂടുതൽ പ്രതിശീർഷ വരുമാനത്തിൽ വർധനവുണ്ടാക്കിയ സംസ്ഥാനം ഏതാണ്?
ആ ആ ആ ഒരു ഉത്തരം പറഞ്ഞോട്ടെ, ഞാനൊരു ഉത്തരം പറഞ്ഞോട്ടെ.
അതും എന്റെ സംസ്ഥാനം കേരളം. പറ, ഇത് പറ, ഇനി തിരിച്ചു പറ.
ഞാൻ തിരിച്ചു പറയട്ടെ, തിരിച്ചു പറയട്ടെ.
ഇനി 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 ആ പറഞ്ഞോ.
മാറി നിൽക്ക്, മാറി നിൽക്ക്, നടുക്കോട്ട് പറയാം.
ആ ആ ആ ആ ഞാനിവിടെ നിൽക്കാം, പറഞ്ഞോ പറഞ്ഞോ.
ആ ഈ ഏ അല്ല, പറയാനൊക്കെ കിട്ടുന്നുണ്ട്.
പറയാൻ കിട്ടുന്നില്ലേ? പറയാൻ കിട്ടുന്നില്ലേ? ആ
ഈ ഈ നേട്ടങ്ങളൊക്കെ കേരളം സ്വന്തമാക്കിയത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യ, എന്റെ രാജ്യത്ത്.
അതെ, നരേന്ദ്രമോദി.
ആ
അതെ അതെ, ബാക്കി സംസ്ഥാനങ്ങളിലൊന്നും നരേന്ദ്രമോദി ഇല്ലല്ലോ, കേരളത്തിന് വേണ്ടി
ആ ബാക്കി സംസ്ഥാനങ്ങളിൽ ബാക്കി
അത് അത്
മാത്രമാണ് നരേന്ദ്രമോദി.
സംസ്ഥാനങ്ങളിൽ നരേന്ദ്രമോദി ഉണ്ട്.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്തത്.
ആ, അതെ, ഇത് ഇത് അല്ല, തീർന്നില്ല, ഞാൻ എണ്ണി തുടങ്ങിയതേ ഉള്ളൂ.
ആ
ഇങ്ങനെ അസ്വസ്ഥമാവല്ലേ.
എണ്ണിക്കോ എണ്ണിക്കോ, ഇതെല്ലാം നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിലാണ്.
അപ്പൊ നാല്. ഇനി അടുത്തത്, അതിദാരിദ്ര്യ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തിയ ഇന്ത്യയിലെ സംസ്ഥാനത്തിന്റെ പേര് പറയൂ.
ആ എന്റെ രാജ്യമായ ഇന്ത്യയിലെ എന്റെ സംസ്ഥാനമായ കേരളം.
ഏ? ആ ശരി ശരി, അതിദാരിദ്ര്യം കൂടുതലുള്ള ഒരു സംസ്ഥാനത്തിന്റെ പേര് പറയൂ.
ആ ആ അല്ല, ബീഹാർ ബീഹാറിൽ നൂറ്റി അറുപത്, ബീഹാറിൽ നൂറ്റി അറുപത്, Congress എട്ട്.
അതിദാരിദ്ര്യം കൂടുതലുള്ള ഒരു സംസ്ഥാനത്തിന്റെ പേര് പറയൂ. അല്ലല്ല, അതി ഓടി ഒളിച്ചു, ഓടി ഒളിച്ചു സുജയ.
ഓടി ഒളിച്ചൊന്നുമില്ല, ഓടി ഒളിച്ചൊന്നുമില്ല, ഓടി ഒളിച്ചൊന്നുമില്ല.
അപ്പൊ വെല്ലുവിളി വെല്ലുവിളി ഏറ്റെടുത്തു.
വെല്ലുവിളി ഏറ്റെടുത്ത് ഉത്തരം പറഞ്ഞു. പക്ഷെ ഇവിടെ ബീഹാറിലെ വോട്ടെണ്ണലാണ്.
എന്റെ സംസ്ഥാനമായ കേരളം, പ്രേക്ഷകരെ നിങ്ങൾ ഇത് കേൾക്കുക.
അല്ലല്ല, എന്റെ സംസ്ഥാനമായ, പറയട്ടെ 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 പറയട്ടെ, അല്ലല്ല, പറയട്ടെ പറയട്ടെ.
എന്റെ സംസ്ഥാനമായ കേരളം വിദ്യാഭ്യാസത്തിൽ ഒന്നാമത്, എന്റെ സംസ്ഥാനമായ കേരളം ആരോഗ്യത്തിൽ ഒന്നാമത്, എന്റെ സംസ്ഥാനമായ കേരളം വ്യവസായ സംരംഭത്തിൽ ഒന്നാമത്, എന്റെ സംസ്ഥാനമായ കേരളം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ ഒന്നാമത്, എന്റെ സംസ്ഥാനമായ കേരളം മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഒന്നാമത്, എന്റെ സംസ്ഥാനമായ കേരളം വിദ്യാഭ്യാസത്തിന്റെ എൻറോൾമെന്റിൽ ഒന്നാമത്.
ആ ആ ആ.